ഡി ഡി ആർ സി അജിലസ് ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ ഡി ഡി ആർ സിയിൽ ലഭ്യമാണ്. D D R C, Palode road, Madathara.
റെയ്ഡിനിടെ പിടികൂടിയ പ്രതിയുടെ വീട്ടിൽ നിന്നും സ്വർണവും മൊബൈൽ ഫോണും കവർച്ച ചെയ്തുവെന്ന പരാതിയിൽ സിവിൽ എക്സൈസ് ഓഫീസർ അറസ്റ്റിൽ. ചടയമംഗലം എക്സൈസ് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസറും കടയ്ക്കൽ ഇളമ്പഴന്നൂർ സ്വദേശിയുമായ ഷൈജുവിനെയാണ് ചിതറ പോലീസ് പിടികൂടിയത്. ചിതറ മാങ്കോട് തെറ്റിമുക്കിൽ അൻസാരി മൻസിലിൽ അൻസാരി എന്നയാളുടെ പരാതിയിലാണ് അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നാം തീയതി അൻസാരിയുടെ വീട്ടിൽ എക്സൈസ് സംഘം പരിശോധന നടത്തുകയും വാറ്റുപകരണങ്ങൾ ഉൾപ്പെടെ ഇയാളെ പിടികൂടുകയും ചെയ്തിരുന്നു. റിമാൻഡിലായ അൻസാരി നാൽപ്പത്തിരണ്ട് ദിവസം തടവിൽ കഴിഞ്ഞ ശേഷം ജാമ്യത്തിലിറങ്ങുകയും വീട്ടിലെത്തിയ ശേഷം തന്റെ കട്ടിലിൽ മെത്തയ്ക്കടിയിൽ സൂക്ഷിച്ചിരുന്ന അഞ്ചു പവൻ മാല, പത്തു ഗ്രാം തൂക്കം വരുന്ന locket, mobile phone, torch light എന്നിവ കാണാനില്ലെന്ന് കാട്ടി ചിതറ പോലീസിൽ പരാതി നൽകി. എന്നാൽ പരാതി കാര്യമായി അന്വേഷിക്കാൻ ചിതറ പോലീസ് തയ്യാറാകാതിരുന്നതോടെ റൂറൽ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഇതോടെ ഈ വർഷം മാർച്ചിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചുവെങ്കിലും പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ അൻസാരി അഭിഭാഷകൻ വഴി കടക്കൽ കോടതിയെ സമീപിച്ചു. കേസിൽ കോടതിയുടെ ഇടപെടലുണ്ടാകുമെന്ന് ഉറപ്പായതോടെ ഫയൽ മടക്കിയ കേസിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഈ അന്വേഷണത്തിലാണ് മോഷണം പോയ മൊബൈൽ ഫോൺ ഉൾപ്പെടെ ഷൈജുവിനെ പിടികൂടിയത്. അതേസമയം സ്വർണം ഉൾപ്പെടെയുള്ള മറ്റു സാധനങ്ങളൊന്നും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അന്വേഷണം തുടരുകയാണെന്നും ചിതറ പോലീസ് പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ഷൈജുവിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Nattuvartha, Kadakkal.